സത്യന, എന്താ ഇന്നലെ ഉണ്ടായേ?
എൻ്റെ പേര് സത്യൻ എന്നാണ്. ചേകാടിയാണ് താമസം. എൻ്റെ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ഞാൻ ചേകാടിയിൽ നിന്ന് പാക്കത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം രാവിലെ ഒമ്പതേ മുക്കാൽ പത്ത് മണീൻ്റെ ഇടയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബൈക്കിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ദൂരെ നിന്ന് കടുവേനെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബൈക്കിൽ കടന്നു പോകാമെന്ന്. ഇത് അടുത്തെത്തുമ്പോൾ കടുവ ഓടി വരികയും ബൈക്കിൻ്റെ മേലേക്ക് ചാടുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതിന് മുമ്പേ ഒരു അരമണിക്കൂർ മുമ്പേ പാക്കത്തൊരു വെൽഡിങ് പണി ജോലി ചെയ്യുന്ന ഷിനോയി എന്ന് പറഞ്ഞ ആളുടെ സ്കൂട്ടറിൻ്റെ മുകളിലേക്കും ചാടാൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ സംഭവത്തിന് ശേഷം ഇതേപോലെ തന്നെ ചെറിയമലുള്ള ആകാശ് പിന്നെ പാക്കത്തുനിന്ന് ചെറിയമലയ്ക്ക് വരുമ്പോൾ ബൈക്കിൻ്റെ മേലെ കടുവ ചാടി. ഇതിനു മുമ്പ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചേകാടിയിൽ നിന്ന് പുൽപ്പള്ളിക്ക് പോകുമ്പോൾ വിലങ്ങാടിയിൽ നിന്ന് ബസ്സിൻ്റെ മുന്നിലേക്കും ജീപ്പിൻ്റെ പുറകെയൊക്കെ കടുവ പിന്നെ ഓടി എത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് പറയാനുള്ളത്, ഇതിലൊത്തിരി വിനോദസഞ്ചാരികളൊക്കെ വരുന്നുണ്ട്, ചെറിയ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. വിനോദസഞ്ചാരികളൊക്കെ കാട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഇത് വന്യമൃഗങ്ങളുള്ള ശല്യമുള്ള സ്ഥലമാണ്.
ഓക്കെ.